നമസ്കാരം. പിണറായി സർക്കാരിന്റെ ഓർഡിനൻസ് governorarifmohammadkhan തിരിച്ചയക്കുന്നതിൽ ഏറെ പുതുമയൊന്നുമില്ല. എന്നാൽ മുഖ്യമന്ത്രിയും ഗവർണറും തമ്മിലുള്ള സ്വരച്ചേർച്ച തുടരുന്നതിനാൽ ഇത്തരം വാർത്തകൾ ഏറെ ശ്രദ്ധ പിടിച്ചു പറ്റും. തദ്ദേശ വാർഡ് വിഭജനം സംബന്ധിച്ച ഓർഡിനൻസാണ് കഴിഞ്ഞ ദിവസം ഗവർണർ തിരിച്ചയച്ചത്. തെരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടം നിലനിൽക്കുന്നതിനാലാണ് രാജ്ഭവൻ ഓർഡിനൻസ് തിരിച്ചയച്ചതെന്ന് വിശദീകരണം നൽകുന്നു. ഈ ചട്ടം നിലനിൽക്കുമ്പോൾ ഓർഡിനൻസ് പരിഗണിക്കാൻ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ പ്രത്യേക അനുമതി വേണമെന്നാണ് രാജ്ഭവന്റെ നിലപാട്. അതീവ രഹസ്യ സ്വഭാവത്തോടെയാണ് വാർഡ് വിഭജനത്തിനുള്ള നടപടികൾ സർക്കാർ നടത്തുന്നതെന്ന് ഇവിടെ സംശയം പ്രകടിപ്പിക്കുന്നു. കഴിഞ്ഞ തിങ്കളാഴ്ചയാണ് പ്രത്യേക മന്ത്രിസഭാ യോഗത്തിൽ വാർഡ് വിഭജനത്തിനുള്ള ഓർഡിനൻസിന് അനുമതി നൽകിയത്. ഇതേ തുടർന്നാണ് ഓർഡിനൻസ് രാജ്ഭവനിൽ എത്തിയത്. ജനസംഖ്യാടിസ്ഥാനത്തിൽ വാർഡ് വിഭജനം നടത്തുക എന്നതാണ് സർക്കാർ പരസ്യമായി നൽകുന്ന വിശദീകരണം. എന്നാൽ ഇത് ആദ്യമായിട്ടല്ല സർക്കാർ വാർഡ് വിഭജനത്തിലുള്ള ഓർഡിനൻസ് ഇറക്കുന്നതും അത് ഗവർണർ നിരസിക്കുന്നതും. രണ്ടായിരത്തി ഇരുപതിൽ കഴിഞ്ഞ പിണറായി സർക്കാരിന്റെ കാലത്തും ഇതേ സാഹചര്യമായിരുന്നു ഉണ്ടായിരുന്നത്. ഗവർണർ അന്ന് രണ്ട് തവണ വാർഡ് വിഭജനവുമായി ബന്ധപ്പെട്ട ഓർഡിനൻസ് ഒപ്പിടാതെ തിരിച്ചയച്ചിരുന്നു. അന്ന് വിഭജന നടപടികൾ തുടങ്ങിയിരുന്നു എങ്കിലും കോവിഡ് കാരണം ഉപേക്ഷിക്കുകയായിരുന്നു. രണ്ടായിരത്തി പതിനൊന്നിലെ സെൻസസ് പ്രകാരം രണ്ടായിരത്തി പതിനഞ്ചിൽ വാർഡ് വിഭജനം പൂർത്തിയാക്കേണ്ടതായിരുന്നു. എന്നാൽ ഏതാനും തദ്ദേശ സ്ഥാപനങ്ങളിൽ മാത്രമാണ് വിഭജനം നടത്താനായത്. മന്ത്രിസഭ അംഗീകരിച്ച കരട് ഗവർണറുടെ അംഗീകാരത്തോടെ വിജ്ഞാപനം ചെയ്യാനായിരുന്നു നീക്കം. ഗവർണർ ഓർഡിനൻസ് അംഗീകരിച്ചാൽ സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷണർ അധ്യക്ഷനായ വാർഡ് സമിതി പുനർനിർണയത്തിനുള്ള മാർഗരേഖ തയ്യാറാക്കണം. ഇതിന്റെ അടിസ്ഥാനത്തിൽ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ നടത്തുന്ന വാർഡ് വിഭജനത്തിന് വിദഗ്ധ സമിതി അംഗീകാരം നൽകും. ഭരണപരമായ ഒട്ടേറെ കാര്യങ്ങൾ ഒക്ടോബറിന് മുമ്പായി സർക്കാരിന് ചെയ്തു തീർക്കേണ്ടതുണ്ട്. അതിനാലാണ് തിരക്കിട്ട് ഓർഡിനൻസ് ഇറക്കിയത്. ലോക്സഭാ തിരഞ്ഞെടുപ്പ് നടപടികൾ നടക്കുന്ന കാലമായതിനാൽ ഇപ്പോഴും പെരുമാറ്റച്ചട്ടം നിലനിൽക്കുന്നുണ്ട്. അത് സർക്കാരിനും അറിയാം. എങ്കിലും ഇതറിഞ്ഞുകൊണ്ട് തിരക്കിട്ട് ഈ നടപടികളിലേക്ക് കടന്നതിന് പിന്നിൽ എന്തെങ്കിലും രഹസ്യ അജണ്ടയുണ്ടോ? വാർഡ് പുനർനിർണയം സംബന്ധിച്ച് ഏകപക്ഷീയമായ തീരുമാനമാണ് സർക്കാരിൽ നിന്നുണ്ടായതെന്ന് പ്രതിപക്ഷം കുറ്റപ്പെടുത്തുന്നത് ഈ സാഹചര്യത്തിലാണ്. അതിൽ യാഥാർത്ഥ്യമുണ്ട്. ക്രമക്കേടുണ്ടെങ്കിൽ കോടതിയെ സമീപിക്കുമെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ വ്യക്തമാക്കിയിട്ടുണ്ട്. സംസ്ഥാനത്തെ ആയിരത്തി ഇരുന്നൂറ് തദ്ദേശ സ്ഥാപനങ്ങളിലായി നിലവിൽ ഇരുപത്തിയോരായിരത്തി തൊള്ളായിരം ജനപ്രതിനിധികളാണ് ഉള്ളത്. വാർഡ് പുനർവിഭജനത്തിന് ശേഷമുള്ള തെരഞ്ഞെടുപ്പിൽ ആയിരത്തി ഇരുന്നൂറ് ജനപ്രതിനിധികളെങ്കിലും വർദ്ധിക്കും. ഇതിനിടെ ജനസംഖ്യയിലുണ്ടായ വർധനവ് കണക്കിലെടുത്താണ് ചിലയിടത്ത് നാല് വരെ വർദ്ധിച്ചേക്കുമെന്ന് കണക്കുകൂട്ടുന്നത്.
ഗ്രാമപഞ്ചായത്തുകളിൽ ആയിരം പേർക്ക് ഒരു വാർഡ് എന്നാണ് കണക്ക്. ജനസംഖ്യ വർദ്ധിച്ച സാഹചര്യത്തിൽ വാർഡ് പുനർനിർണയിക്കുന്നത് എന്നാണ് സർക്കാർ വിശദീകരണം നൽകുന്നത്. സംസ്ഥാനത്തെ തൊള്ളായിരത്തി നാൽപ്പത്തിയൊന്ന് ഗ്രാമപഞ്ചായത്തുകളിൽ നിലവിൽ പതിനയ്യായിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ട് വാർഡുകളാണ് ഉള്ളത്. പുനർവിഭജനത്തിലൂടെ തൊള്ളായിരത്തി നാൽപ്പത്തിയൊന്ന് വാർഡുകൾ കൂടി കൂടാനിടയാക്കും.